പേരാവൂർ കാർമൽ സെന്ററിലെ വ്യാപാരികൾക്ക് മാനേജ്മെന്റ് വൻ വാടക വർധനവ് നടപ്പിലാക്കാൻ പോകുന്നുവെന്നാരോപിച്ച് കാർമൽ സെന്ററിലെ വ്യാപാരികൾ മാനേജ്മെന്റിനെ സമീപിച്ചു. വർധനവ് പിൻവലിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് വ്യാപാരികളും വിവിധ വ്യാപാര സംഘടനകളും അറിയിച്ചു. ജി എസ് ടിയും വാർഷിക വർധനവും കൂടി ഈ വർഷം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വാടക വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ നടപ്പിലാക്കാൻ പോകുന്നതെന്നും ഈ വർധനവ് നൽകാൻ കഴിയാത്ത വ്യാപാരികൾ ഉടനെ റൂം ഒഴിവാക്കി നൽകണമെന്നുമാണ് മാനേജ്മെന്റിന്റെ നിലപാട്. മുൻ വർഷത്തേക്കാൾ കച്ചവടം കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ ഇതേപോലെയുള്ള വർധനവ് തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും കൂടിയ പലിശയ്ക്ക് ബാങ്ക് ലോണും ഓവർ ഡ്രാഫ്റ്റും സംഘടിപ്പിച്ചാണ് പലരും ഇപ്പോഴും നിലനിന്നു പോകുന്നതെന്നും ഇത്രയും കാലം വിവിധ പേരുകളിൽ വാടക രസീതി നൽകിയിരുന്ന മാനേജ്മെന്റ് വാടക വർധനവ് നടപ്പിലാക്കാൻ വേണ്ടി മാത്രം ഈ ബിൽഡിംഗ് ഒരു കുടക്കീഴിൽ വരുത്താനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നും വിവിധ വ്യാപാര സംഘടനാ ഭാരവാഹികളും കാർമൽ സെന്റർ അസോസിയേഷൻ ഭാരവാഹികളും അറിയിച്ചു.
മുൻപ് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ കാർമൽ കോംപ്ലക്സ് ഇവിടെ വരി- വരുമ്പോൾ ഇവിടെയൊന്നും ഒരു കച്ചവടമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അനാഥമായി കിടന്നിരുന്ന ഒരു സ്ഥലമാണിവിടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് വന്നപ്പോൾ ഇവിടെ ഈ കാർമൽ സെൻറ്റർ ആശ്രമത്തിലേക്ക് കച്ചവടത്തിനായി കടന്നു വരികയും വളരെ കഷ്ടപ്പെട്ട് ഒരു പത്ത് വർഷത്തോളം വെറുതെ ഇരുന്നിട്ടാണ് ഇവിടെ ഈ ഭാഗത്തേക്ക് ഒരു കച്ചവടമായി വരികയും ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങുകയും ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് വളരെ ഭംഗിയായി വളരെ കാര്യമായിട്ട് മുൻപോട്ട് പോയ സമയത്ത് പ്രളയവും കാര്യങ്ങളെല്ലാം വന്ന് ഇവിടെയുള്ള കച്ചവടക്കാർക്ക് തീരെ കച്ചവടം കുറയുകയും ഇപ്പോൾ മുൻപുണ്ടായിരുന്നതിലും ഓരോ ദിവസവും പിൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ, അതും നല്ലൊരു വാടക മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ വർധനവ്, ജി എസ് ടിയുടെയും വാർഷിക വർധനവിൻ്റെയും പേരിൽ ഇരുപത്തഞ്ച് ശതമാനം വാർഷിക വാർഷിക മാസ വ- പിന്നെ വർധനവ് വരുത്തിക്കൊണ്ട് ഭീമമായ ഒരു വർധനവ് നമ്മുടെ ഈ എല്ലാ കച്ചവടക്കാർ, ഇവിടെ ഈ കാർമൽ കോംപ്ലക്സിലുള്ള ഇരുപത്തിനാല് കച്ചവടക്കാർക്കെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനമാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായത്. അതിനെതിരെ അതിനെ കുറച്ച് തരണമെന്നും പറഞ്ഞ് വളരെ പ്രാവശ്യം വളരെ വളരെയധികം പ്രാവശ്യം ഞങ്ങൾ മാനേജ്മെൻറ്റിനെ സമീപിക്കുകയും എന്നാൽ ഞങ്ങളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണാം, നിങ്ങൾ കൂട്ടായി വരരുത് എന്നുള്ള ഒരു ഒരു പോളിസി മുന്നിൽ ആ, പറഞ്ഞുകൊണ്ട് ഒരു രീതിയിലുള്ള യാതൊരു രീതിയിലുമുള്ള മറ്റേ ഒരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഹെൽപ്പോ ചെയ്യാതെ ഇപ്പോൾ ഒറ്റയടിക്ക് ഇരുപത്തഞ്ച് ശതമാനം വർധനവ് വേണം എന്ന് പറഞ്ഞ് ഒരു ഇൻവോയ്സ് കൊണ്ടുതരികയും അത് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ ഒപ്പിട്ട് നൽകണമെന്ന് മാനേജ്മെൻറ്റ് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി നമ്മൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാ ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെടുകയും ജി- ജില്ലാ നേതൃത്വ നേതൃത്വത്തിലെ കുട്ടേട്ടനടക്കമുള്ള ഭാരവാഹി മനോജ് അടക്കമുള്ള ഭാരവാഹികൾ ഇവിടെ വരികയും അദ്ദേഹത്തെ പോയി കാണ കാണുകയും ചെയ്തപ്പോൾ മാനേജ്മെൻറ്റിനെ പോയി കാണുക സമയത്ത് നിങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് ഏഹ്, സാവകാശമില്ല, സൗകര്യമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങളെ അവിടെ നിന്ന് പിന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഇരുപത്തഞ്ച് ശതമാനം വർധനവ് നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കച്ചവടക്കാർക്ക് ഇനി മുൻപോട്ട് പോകാനുള്ള ഒരു ഏഹ്, സ- ഇത് ചെയ് ഏഹ്, മുൻപോട്ട് പോകാനുള്ള താല്പര്യമില്ല താല്പര്യമില്ല എന്നുള്ളതല്ല, നമുക്ക് നടക്കില്ല.
സതീഷ് മണ്ണാർകുളം, കെ കെ രാമചന്ദ്രൻ, മനോജ് താഴേപ്പുര, സുനിത് ഫിലിപ്പ്, ബാവ ഫാമിലി, അനിൽ രാഹുൽ, പ്രജീഷ്, പൗർണമി വിജേഷ് എന്നിവരാണ് മാനേജ്മെന്റിനെ കണ്ടത്. News bureau, Peravoor.